ഹലോ ചക്കരകളെ, ഞങ്ങളെവിടെ വന്നിരിക്കുന്നുണ്ട്? Dubayil. ഇതെവിടെ? ഷാർജയാണ്.
അല്ല, ദുബായ്.
Dubayil ഈ കടയുടെ പേരെന്തോ?
ടിബ ടിബ.
ഏ?
ടിബ.
ടിബ എന്ന് പറയുന്ന മന്തിക്കടയിൽ വന്നിരിക്കുകയാണ്. സ്പെഷ്യൽ മന്തിയാണെന്നൊക്കെ ഇവര് പറഞ്ഞ്. അനിമോളും വിനോദും ഇതിന്റെ ഫാനാണ്. അപ്പം ഞങ്ങളെ കൊണ്ടുവന്നിരിക്കുക. Boban അത്ര ഇഷ്ടമല്ല, Boban ബിരിയാണിയൊക്കെയാണ് ഇഷ്ടം. ഈ മന്തി അത്ര ഇഷ്ടമല്ല. എങ്കിലും ഞങ്ങൾ ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുക. ചക്കരകളെ താഴെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവർ എന്നോട് പറഞ്ഞു, അമ്മ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കണം, ഇങ്ങനെ ഇരിക്കണം എന്ന്. എനിക്ക് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇങ്ങനെ ഇരുന്ന് കഴിക്കാന്ന് ഓർത്തു. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ ഇവരുടെ ടിബ എന്തൊക്കെയാണെന്ന്.
ആവശ്യത്തിനുള്ളത് മാത്രം മേടിച്ചാൽ മതി, കൂടുതൽ മേടിക്കരുത്.
നമുക്ക് മട്ടൺ മേടിക്കാം, ചിക്കൻ മേടിക്കാം.
ചിക്കനോ മട്ടണോ?
രണ്ടും മേടിക്കാം, ചിക്കൻ മട്ടൺ.
ഏതാ?
ഇരിക്കുന്ന പോലെയുള്ളു. എങ്ങനെയുണ്ട് മമ്മി?
കൊള്ളാം.
പ്ലേറ്റ് തരില്ലേ അമ്മമാര്?
തരും.
ഏ?
അതൊന്ന് ഓപ്പൺ ചെയ്തവനെ മറ്റേത്. Boban റൊട്ടി വേണമെന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ട് കൊടുത്തതാണ്. ഇത് എന്ത് റൊട്ടി? ഇത് കിടന്നുറങ്ങാം.
കിടന്നുറങ്ങാം.
Boban കിടന്നുറങ്ങും ഇപ്പത്തിൽ. അതെന്തോ ഞാൻ ഓപ്പൺ ചെയ്യുന്നത്? മദ്ഹൂൺ. നമ്മൾ ഇരട്ടപ്പേര് പറയുന്ന സാധനം.
ചിക്കനാണോ?
മട്ടണ.
മട്ടണോ?
വൺ സെക്കൻഡ്, ഇവൻ തലതിരിഞ്ഞാണ് കേട്ടത്.
ചിക്കനാ ചിക്കനാ.
ഇങ്ങനെ നോക്ക്, ചിക്കനാ.
Mutton mutton.
Mutton mutton. പക്ഷെ ഒരു കാര്യം, മന്തി കഴിഞ്ഞില്ലേ? അമ്മ ഇങ്ങനെ റിബ് ഇങ്ങനെ എടുക്കുമ്പോ ഇങ്ങനെ പൊളിഞ്ഞു വരുമായിരുന്നു നിത്യം.
ഹലോ ചക്കരകളെ, എങ്ങനെ ഫുഡ് കഴിച്ച്? അടിപൊളി. ഞാൻ എൻ്റെ റിവ്യൂ പറയണല്ലോ നിങ്ങളോട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. ഈ കടയുടെ പേര് ഡബ്ബ ടിബ ടിബ എന്ന് പറയുന്ന മന്തിക്കട മറന്നുപോലെ Dubayil വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വന്ന് കഴിച്ചു.
ടിബ.
സൂപ്പർ.
മസാലയൊന്നും ഇല്ലാത്ത മട്ടൺ.
മസാലയൊന്നും ഇല്ലാത്ത എന്ത് രുചിയെന്നറിയാമോ മന്തി. ഞാൻ ഇവളിങ്ങനെ കുറേ നിർബന്ധിച്ചിട്ട് ഞങ്ങളിവിടെ വന്നത്. നല്ല രുചി, മട്ടനും ഉണ്ട് ചിക്കനും ഉണ്ട്. ചീത്ത സ്മെല്ലൊന്നുമില്ല. നല്ല അടിപൊളി റൈസൊക്കെ, നല്ല ഫുഡെന്ന് വെച്ചാൽ നല്ല ഫുഡ്. സത്യം പറഞ്ഞാൽ ഭയങ്കര സംതൃപ്തിയായി. അതുകൊണ്ട് വന്ന് കഴിക്കാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇവിടെ വരുന്നവർക്ക് വന്ന് കഴിക്കാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ചക്കരകളെ അടിപൊളി. ഹലോ ചക്കരകളെ, എൻ്റെ ഒരു സ്വഭാവം അറിയാമല്ലോ. ഞാനപ്പോൾ ഇവിടെ എന്തിനാ വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് ഞാൻ കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഞാൻ 2-3 ജോഡി ചുരിദാർ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്, ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ നാട്ടുകാരിയുടെയാണ്, ആലപ്പുഴക്കാരി നോഹ, നമ്മുടെ ഇഹാ ബുട്ടി.
ആലപ്പുഴക്കാരി അല്ല.
ആലപ്പുഴക്കാരിയല്ല, മട്ടാഞ്ചേരി എന്ന് തോന്നുന്നു അവരുടെ വീട് അല്ലേ? ആ, മട്ടാഞ്ചേരി എന്ന് തോന്നുന്നു അവരുടെ വീട്. അപ്പോൾ പുള്ളിക്കാരിയുടെ നോഹ ഇത് കാണുവാണെങ്കിൽ കണ്ടോ, ഞാൻ ഇവിടെയും എത്തി. <laughs> ഓക്കെ.